എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചക്കക്കുരു മാങ്ങയും ഒരു മുളകൂഷ്യൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ചക്കക്കുരു ഒരു കുറച്ചൊരു കൂടുതലുണ്ട്, എടുത്ത് ഞാൻ പുഴുങ്ങാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് ഇനി വേണ്ടത് നല്ല പുളി കുറഞ്ഞ മാങ്ങയാണ്. അധികം പുളി വേണ്ട. ഞാനൊരു വലിയ മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പുളി വേണ്ട. ചക്കക്കുരു ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കാവേ. ഞാനിതിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് കുത്തി ഉടച്ചെടുക്കണം. നമുക്ക് ഇച്ചിരി വെള്ളം വെച്ചിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ആ മാങ്ങ അതിലിട്ട് ഇച്ചിരി ഒന്ന് സെറ്റാക്കി എടുക്കുക. ഒരുപാട് വെന്ത് പോണ്ട. ഒരുപാട് വെന്താൽ പുളി കൂടും. നമുക്ക് ഈ ചക്കക്കുരു ഞാൻ ചെറുതായിട്ട് കുത്തി ഉടച്ച്, ഒരുപാട് കുത്തി ഉടയ്ക്കണ്ട, അതും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാവേ. രണ്ടും കൂടെ കിടന്ന് ഒന്ന് സെറ്റായാൽ മതി, ഒരുപാട് വേവണ്ട. ചക്കക്കുരു എന്തല്ലോ, മാങ്ങ ഒരുപാട് വെന്താൽ പുളി കൂടിപ്പോകും. ഇനി നമുക്കിതിന് വേണ്ടത് അരയ്ക്കാനുള്ള അരപ്പാണ്. ഇച്ചിരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, ചെറിയ ഉള്ളി. ഇനി ഞാൻ രണ്ട് പച്ചമുളകും കൂടെ അരയ്ക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും, രണ്ട് അരയ്ക്കുന്നുള്ളൂ. മുളക് പൊടി ഇടുന്നുണ്ട്, രണ്ട് പച്ചമുളകേ അരയ്ക്കുന്നുള്ളൂ. അപ്പോൾ ചെറിയ ഉള്ളി, ജീരകം, മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. എന്നിട്ട് മഷി പോലെ അരയണ്ട, തരിതരിപ്പല്ല, ഇച്ചിരി കൂടെ തോരത്തിൻ്റെ കണക്കിനല്ല, ഇച്ചിരി കൂടെ അരയാം. എന്നാലും മഷി പോലെ അരയണ്ട. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഈ കളറാണ് ഇതിന് നല്ലത് കേട്ടോ. അധികം മുളക് പൊടിയും കൂടരുത്, മഞ്ഞൾപ്പൊടിയും കൂടരുത്. ഈ കട്ടി വേണം ഇതിന് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകൂഷ്യം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചും കൂടി എടുക്കാം. ഇച്ചിരി ഒന്ന് അനന്ന് വരട്ടെ. അത് അനന്ന് മീൻസ് ഇച്ചിരി ചൂടായി വരട്ടെ. ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ആദ്യം കടുക ഇടുന്നു കേട്ടോ, ആ ശീലത്തിലിട്ടതാണ്. എന്നിട്ട് ഓയിൽ കൂടെ ആദ്യം ഓയിൽ ഒഴിക്കണ്ട, പക്ഷെ ഞാൻ കടുക് ആദ്യം ഇടുന്നു. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം.
ഉണങ്ങിപ്പോയ കറിവേപ്പിലയാണ് ഇത്. നമുക്ക് ഗ്യാസ് നിർത്താം. അപ്പം നമ്മുടെ സൂപ്പറായിട്ടുള്ള ചക്കക്കുരു മാങ്ങയും മുളകൂഷ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പണ്ടത്തെ ഒരു കറിയാണ് കേട്ടോ. പുതിയ തലമുറയ്ക്ക് മുളകൂഷ്യം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, പക്ഷെ അവർ കഴിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. ഒരു മീൻ വറുത്തതും ഈ കറിയും ഒരച്ചാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ട് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റിയാണ്. മാങ്ങ വെന്തുടഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. ബാക്കി ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, thank you.